ആറംഗമായി വരും മാമറൈ ഓതിയേ കൂറങ്കമാക ഗുണമ്പയിൽവാരില്ലേ വേരങ്കമാക വിളൈവ് ചെയ്ത് അപ്പുറം പേരങ്കമാക പെരുക്കുകിன்றாരേ. വേദങ്ങളിൽ ശിക്ഷ, കൽപ്പം, വ്യാകരണം, ഛന്ദസ്, നൃത്തം, ജ്യോതിഷം എന്നീ 6 വിഭാഗങ്ങൾ നൽകിയ ഈശ്വരനെ തന്നെ ശരീരത്തിലെ ഒരു ഭാഗമാക്കി അവന്റെ തന്മയെ അറിഞ്ഞവർ ആരുമില്ല. അവനെ തന്റെ ശരീരത്തിനു വെളിയിലുള്ള ഒരു ഭാഗമായി കണ്ട് പലവിധ പ്രവൃത്തികൾ ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്ന പ്രവൃത്തികളാണ് ഉയർന്നതാണെന്ന് കരുതി അതിനാൽ ഈശ്വരനെ അറിയുവാൻ കഴിയാതെ പോകും. വേദത്തിന്റെ 6 വിഭാഗങ്ങൾ. ശിക്ഷ, വേദങ്ങളുടെ അക്ഷരങ്ങൾ, ശബ്ദം എന്നിവയെപ്പറ്റി പറയുന്നത്. വ്യാകരണം, വാക്കുകളുടെ അർത്ഥം. കൽപ്പം, വേദങ്ങൾ എങ്ങനെ പ്രാവർത്തികമാക്കാം എന്നത്. ഛന്ദസ്, അക്ഷരക്രമത്തെക്കുറിച്ചുള്ള നിഷ്കർഷ. നൃത്തം, വേദങ്ങളുടെ അർത്ഥം. ജ്യോതിഷം, ഗ്രഹങ്ങളുടെ സ്ഥാനം വച്ച് കാലനിർണയം നടത്തുന്നത്.